രാജേഷ് ആൻഡ് പ്രസീത, നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം.
സാർ സന്തോഷം.
രാജേഷ് പാട്ട് പാടുവോ?
ഞാൻ പാട്ട് പാടൂല.
ഇല്ല നമ്മൾ ഈ കലാപരിപാടി മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല, കലാപരിപാടികൾ സ്കിറ്റ്
ആ, പ്രസീതയ്ക്ക് കലാപരിപാടി ഉണ്ടോ? കലാപരിപാടി ഞാൻ ഉദ്ദേശിച്ച മിമിക്രി, മോണാക്ട് ഒന്നുമില്ല, രൂപകങ്ങള്, സ്കിറ്റ്.
കലാപരിപാടി മിമിക്രി mono act എന്നുള്ള നാടകം ഉണ്ടായിരുന്നു. നാടകം ആ സ്കിറ്റിലൊക്കെ ഇടയ്ക്ക് ഇവര് അമേരിക്കയിൽ ഷോ ചെക്ക് പോയി ഷോയ്ക്ക് പോയപ്പോൾ രാജേഷ് ചേട്ടൻ്റെയൊക്കെ സ്കിറ്റ് ഇങ്ങനെ കണ്ടിരിക്കാൻ ഇഷ്ടമായിരുന്നു.
ആ
അപ്പം രാജേഷ് ചേട്ടൻ അവിടെ പാട്ട് പാടുന്നത് ഞാൻ കേട്ടായിരുന്നിട്ടാ. എൻ്റെ പാട്ടിന് കോറസ് പാടാൻ വേണ്ടി സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ നോണ പറയാ,
കോറസ് പാടണ പോലെയാണ് ഒരു പാട്ട്.
ആ കൂട്ടപ്പാട്ടല്ലാതെ ഒറിജിനൽ പാട്ട് സോളോ പാടുന്നത് കേട്ടോ.
ഇല്ലില്ല,
സോളോ പാടുന്ന കേട്ടില്ല.
ആ, അമേരിക്കയിൽ എവിടെ വെച്ചാ കണ്ടത്?
പാടൂല.
ഞങ്ങൾ അമേരിക്കയിൽ കുറച്ച് ഷോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, ഒന്ന് ആലോചിച്ചു നോക്കി, ചാലക്കുടി നിന്ന് പറവൂർക്കുള്ളത് എട്ടര എട്ടര കിലോമീറ്ററാ.
അതെ,
അവിടെയുള്ള രണ്ടുപേര് കണ്ടുമുട്ടുന്ന അമേരിക്കയിലെ ന്യൂയോർക്കിൽ.
പക്ഷെ അമേരിക്കയിലെ കഥ പറയാനുണ്ട്.
അതെ
സാറ് കഴിഞ്ഞ ഒരു കോടി കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഷോ കഴിഞ്ഞ പ്രസീത അമേരിക്കയിൽ പോയിരിക്കുന്നു.
ആ ആ ആ
രണ്ടു വട്ടം പോയി വന്നു. സാറേ thank you so much.
Praseetha, ഞാൻ പറഞ്ഞത് ഈ പ്രസീത ഇനി പിടിച്ചാൽ കിട്ടത്തില്ലെന്നാ പറഞ്ഞ്. ഇങ്ങനെ പാറി പറന്ന് നടക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹെലികോപ്റ്റർ കൂടെ വാങ്ങിക്കുക.
അതെ,
കാര്യം പ്രോഗ്രാം ഇപ്പം ഇത്രയും കിട്ടുന്ന ബുക്കിംഗ് അനുസരിച്ച് മനോജ് ഒരു ഹെലികോപ്റ്ററിൻ്റെ ആവശ്യമുണ്ട്. കോഴിക്കോട് ആദ്യത്തെ ബുക്കിംഗ്, അടുത്ത ബുക്കിംഗ് തിരുവനന്തപുരത്ത്.
മനോജ് ബുക്ക് ചെയ്തെന്നാ പറഞ്ഞത്.
ഫ്ലൈറ്റൊന്നും സൗകര്യമായിട്ടില്ലല്ലോ, ട്രെയിനും ഇല്ല. അപ്പോൾ പിന്നെ പ്രസീത സാധാരണ പ്രോഗ്രാം തുടങ്ങുമ്പോഴേ ഒരു പാട്ടുണ്ടല്ലോ അല്ലേ?
ആ സാർ ഉണ്ട്.
ആ പാട്ടിലല്ലേ എല്ലായിടും തുടങ്ങുന്നത് മിക്കവാറും അതല്ലേ?
അതെ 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 ആയിക്കോട്ടെ.
അതിലങ്ങ് തുടങ്ങിയാലോ ഐശ്വര്യമായിട്ട്.
ആദ്യം കഴിഞ്ഞ സീസണിലൊക്കെ പാടിയത് ബാലേട്ടൻ മോളലിടി എന്നുള്ള പാട്ടായിരുന്നു.
ആ
ഇപ്രാവശ്യം ഇവിടെ അറുമുഖേട്ടൻ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. അപ്പം മണിച്ചേട്ടനും ഇല്ലല്ലോ. അപ്പൊ രണ്ടുപേരുടെയും കൂട്ടായ്മയിൽ ഉണ്ടായിട്ടുള്ള വേറൊരു പാട്ടാണ് ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ എന്നുള്ളൊരു പാട്ട്.
ആ ആ
ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചാറ് തരാം പൂച്ചേ ചോറ് തരാം പൂച്ചേ, കത്തിവിട് പൂച്ചേ കാടാം പൂച്ചേ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചാറ് തരാം പൂച്ചേ ചോറ് തരാം പൂച്ചേ, കത്തിവിട് പൂച്ചേ കാടാം പൂച്ചേ. തന്തിന താനാനെ താനാതി നന്ദാനെ, തന്തിന താനാനെ താനിന്നാനേ, തന്തിന താനാനെ താനാതി നന്ദാനെ, തന്തിന താനാനെ താനിന്നാനേ. ഈ പാട്ടിന്റെ പ്രത്യേകത ഉണ്ട്, ചില കെട്ടുമാരുടെ സ്വഭാവം കൂടി പറയണ്ട കേട്ടാ.
ആ
ആ
ഉച്ചയ്ക്ക് ഉണ്ണാനയാള് വരും പൂച്ചേ, തല്ല് കൊള്ളിക്കല്ലേ കാടാൻ പൂച്ചേ, മൂക്കറ്റം കള്ളെ കുടിച്ച് വരും നേരം നോക്കിയാലും മിണ്ടിയാലും കുറ്റാ പൂച്ചേ. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോ കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചാറ് തരാം പൂച്ചേ ചോറ് തരാം പൂച്ചേ, കത്തിവിട് പൂച്ചേ കാടാം പൂച്ചേ.
Okay, super.
Super.
പൂച്ചയ്ക്കും ഇങ്ങനെ ഒരു കഥയുണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. ആ
അതെ, ഇപ്പഴാ അറിയണത്. ഈ രണ്ടാമത്തെ വരി സ്വന്തം അനുഭവത്തിൽ നിന്ന് പാടിയതാണോ?
അത് ഞാൻ സാറ് ചോദിക്കുന്ന വിചാരിച്ചിട്ട്
അത് കറക്റ്റ് ആയിരിക്കും അല്ലേ രാജേഷ്?
അതെ അതെ.
അപ്പൊ ഇവിടെ മൂക മൂക സാക്ഷിയായിട്ട് മനോജ് ഉണ്ട് ഇവിടെ.
മനോജ് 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 മിണ്ടണില്ല.
അതെ, ഒരു മാസം അത് മിണ്ടാത്ത വേറെന്നല്ല, ഒരു മാസം അമേരിക്കയിൽ ഇവരിങ്ങനെ അറമാദിക്കലായിരുന്നു സാർ.
ആ,
അപ്പൊ എന്നേക്കാൾ കൂടുതൽ പറയാൻ യോഗ്യനായ മനുഷ്യനാണ് ഈ നിൽക്കണത്.
കവി മധുസൂദനൻ നായർ സാറിന്റെ വരി വരിയായിരിക്കും ഇപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിൽ, മൂകമുരുകുന്ന ഞാനാണ് മൂടൻ.
ആ
അപ്പൊ രാജേഷേ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ഇപ്പൊ അമേരിക്ക എന്നാ വന്നത്?
വന്നിട്ട് ഇപ്പൊ രണ്ടു മാസമായി.
ആ രണ്ട് മാസം.
നിലത്ത് നിൽക്കാൻ സമയമില്ലാത്ത അവസ്ഥയുണ്ടോ? ഇല്ല.
അങ്ങനെയൊന്നുമില്ല, എപ്പോഴും നിലത്ത് തന്നെയാണ്.
ഈ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ അമേരിക്കക്കാർ സഹി കിട്ടുകയാണ്. കാര്യം എപ്പോഴും ഒരു പത്ത് ടീം അവിടെ ഉണ്ടാവും.
അതെ അതെ,
ഒരു ടീം ഫ്ലൈറ്റ് കയറുമ്പോഴേ അടുത്ത ടീം വന്ന് അവിടെ ഇറങ്ങുകയാണല്ലോ.
അടുത്ത ടീം. അതെ അതെ.
എപ്പോഴും നമ്മുടെ ചാലക്കുടിയിലൊക്കെ ആൾക്കാർ നിൽക്കുന്നല്ലോ, അവിടെ നിൽക്കില്ല. ആ രാജേഷേട്ടൻ അവിടെ ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ പ്രസീതയൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി വന്നിട്ട് ഒറ്റ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെയും പോയി.
വീണ്ടും പോയി. അതെ
യു എസിൽ വരെയോ?
ആ
അതെ അതെ അതെ.
ആ, എങ്കിൽ പിന്നെ അവിടെ നിന്നാ പോരായിരുന്നു.
ഏ നമ്മുടെ നാട് വിട്ടിട്ടൊരു കളിയില്ല.
രണ്ടര മണിക്കൂർ ഷോക്ക് ഇരുപത്തെട്ട് മണിക്കൂർ യാത്ര അല്ലേ രാജേഷേട്ടാ?
അതെ.
എനിക്ക് തോന്നുന്നത് പ്രസീതയ്ക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നു കലാഭവൻ മണി.
അതെ, പരിചയപ്പെട്ടത് രാമകൃഷ്ണേട്ടൻ വഴിയാണ്.
ആ
രാമകൃഷ്ണേട്ടൻ ഞാനൊരു സ്ഥലത്ത് തിണ്ണമേ ഇരിക്കണ സമയത്ത് രാമകൃഷ്ണേട്ടൻ നടന്നുപോയി.
ആ
നടന്നു പോയിട്ട് ഓടിച്ചെന്ന് ഞാൻ രാമകൃഷ്ണേട്ടാന്ന് പറഞ്ഞ കയ്യിൽ പിടിച്ചപ്പോൾ പറഞ്ഞു, രാമകൃഷ്ണേട്ടൻ എനിക്കൊരു ആഗ്രഹമുണ്ട് മണിച്ചേട്ടനൊന്ന് സംസാരിക്കെങ്കിലും ചെയ്താൽ മതിയായിരുന്നു, കണ്ടിട്ടില്ലെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ വിളിച്ചു തരിക ചെയ്തേ. ചേട്ടൻ ആ സമയത്ത് വേറൊരു സിനിമയുടെ ഷൂട്ടിലായിരുന്നു ഒറ്റപ്പാലത്ത്. അങ്ങനെയാണ് മണിച്ചേട്ടനോട് ആദ്യമായിട്ട് സംസാരിക്കണത്. ആ ഒരു ശബ്ദം ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ രാമകൃഷ്ണേട്ടൻ വിളിച്ചപ്പോൾ എന്നെ പറഞ്ഞു, പ്രസീത എൻ്റെ അടുത്ത് ചേട്ടാ പാ ചാലക്കുടിയിൽ നിന്ന് തന്നെ പാട്ട് പാടുന്ന പ്രസീതയില്ലെന്ന് പറഞ്ഞാൽ അവൾക്ക് കൊടുക്കുന്ന് പറഞ്ഞു.
എന്തോ എന്തോ ചോദിച്ചത് ആദ്യം? ആ
അങ്ങനെ ഹലോ പറഞ്ഞാൽ തുടങ്ങിയപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിന്നെ ഒരു പരിപാടിക്ക് ഞാൻ വിളിക്കുന്നുണ്ട്, എൻ്റെ ഒരു സിനിമയുടെ പൂജ വരുന്നുണ്ട്, നമ്മൾ എന്തായാലും അന്ന് കാണൂട്ടാന്ന് പറഞ്ഞിട്ടാണ് ആ ഫോൺ വെച്ചത്.
ആ എന്നിട്ട് പൂജ വിളിച്ചോ?
പൂജയ്ക്ക് വിളിച്ചു.
ആ ഏ
കലാഭവമണി പത്താം ക്ലാസ്സും ഗുസ്തി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
ആ
ആ സിനിമയുടെ പൂജയ്ക്ക് ചാലക്കുടി പോയിട്ട് അന്നാണ് ആദ്യമായിട്ട് മണിച്ചേട്ടനെ കാണണേ.
ഓക്കെ. അദ്ദേഹത്തിന്റെ പ്രസീത ഏറ്റവും ഇഷ്ടപ്പെട്ട നാടൻ പാട്ട് ഏതാ?
തെക്കേപ്പുറത്തെ പ്ലാവുമെൻ്റോ പേ വരിക്കച്ചക്കുണ്ട് എന്നുള്ള പാട്ടാണ്.
അപ്പൊ മൈക്ക് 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 മൈക്കിലൊന്ന് പാടുന്നത്. ആ
തെക്കേപ്പുറത്തെ പ്ലാവുമെൻ്റോ പേ വരിക്കച്ചക്കുണ്ട്, ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോ തേങ്ങിടുന്നോ പേ, ചക്ക മുറിച്ചിടണുണ്ട് കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, ഇന്നോടങ്ങിടൻ്റോ പേ ചെല്ലാന്, തെക്കേപ്പുറത്തെ കുഞ്ഞിറത്തേക്കൊന്നു ചെല്ലാന്, ചക്കാമുറത്തിലതിട്ട് പൊന്നുണ്ണീനെ തോളിലതിട്ട് മൂളിപ്പാട്ടു പാടിയ നേരമുണ്ണിയുറങ്ങി പൊന്നേ, ആ ഉറക്കം പൊന്നും കട്ടെ സഹിച്ചൂടാ.
okay, good good, very good.
അടിപൊളി അടിപൊളി അടിപൊളി.
Re ga re ga ma ga ma da ma da re da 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 re da.